മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് മൗനരാഗം പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നലീഫ്. നലീഫ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നലീഫിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിന്റെ പുതിയ വിശേഷ വാർത്തയാണ് ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുന്നത്. നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇതൊരു പുതിയ തുടക്കമാണ്. ഈ പുതിയ തുടക്കത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇന്നെനിക്ക് പുതിയൊരു സുഹൃത്തിനെ കൂടെ കിട്ടി എന്നും പറഞ്ഞ് അൻസിബയോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഗ്ലാമപ്പ് മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നലീഫും അൻസിബ ഹസനും എത്തിയത്. ഇതിന്റെ വിശേഷ വാർത്തയാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തനിക്കിതൊരു പുതിയ തുടക്കമാണ് എന്നും ഇതൊരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നും ഗ്ലാമപ്പ് മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഭാഗമായിട്ടുള്ള ഈ പുതിയ തുടക്കത്തിന് അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു എന്നും കൂടിയായിരുന്നു നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്ത്. അതിനോടൊപ്പം തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആയിരത്തി നാനൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിക്കൊണ്ടുള്ള മൗനരാഗത്തിന്റെ എപ്പിസോഡ് പുറത്തു വന്നത്. അതേ ദിവസം മികച്ച നടനുള്ള അവാർഡ് കൂടെ സ്വന്തമാക്കിയിരിക്കുകയാണ് നലീഫ്. ഇതിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നലീഫ് പങ്കുവച്ചു. ഞങ്ങളുടെ മൗനരാഗം പരമ്പര ആയിരത്തി നാനൂറ് എപ്പിസോഡുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ വേളയിൽ എനിക്ക് നന്ദി പറയാനുള്ളത് രമേശ് ബാബു സാറിനോടാണ്. അദ്ദേഹം എനിക്കൊരു പുതിയ ജീവിതം തന്നു. ഇന്ന് ഞാൻ പുതിയൊരു ജീവിതത്തിലാണ്. എനിക്ക് ഈ ഒരു ജീവിതം തന്നത് രമേശ് ബാബു സാറാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അഭിനയത്തിൽ എനിക്ക് വരാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് വളരെ വലിയ രീതിയിൽ അഭിനയ മോഹമുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു പരമ്പരയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഇത് എൻ്റെ നിമിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നലീഫ് തന്റെ പുത്തൻ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് കിരൺ എന്ന നലീഫിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. പരമ്പര ആരംഭിച്ച അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. കഴിഞ്ഞ നാലഞ്ച് വർഷത്തോളമായി പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ്നാട് സ്വദേശിയായ നലീഫാണ്. നലീഫിനെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. മൗനരാഗം പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമാണോ? പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.